Hi friends, welcome to dear attire. ഇന്ന് നമ്മുടെ ഷോപ്പിൽ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള കുറച്ച് laces ആണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് ഈ ക്വാളിറ്റിയുള്ള laces ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഓർഗൻസയിൽ എംബ്രോയ്ഡറി വന്നിട്ടുള്ള സ്കാലപ്പ് ടൈപ്പ് laces ആണ് കേട്ടോ. നമുക്കറിയാം ഇപ്പോൾ ഒരു ട്രെൻഡെന്ന് പറയുന്നത് ഹാൻഡ് വർക്കിനേക്കാളും കൂടുതൽ എല്ലാ ടൈപ്പ് ഡ്രസ്സിലും ഈ ഒരു സ്കാലപ്പ് ലേസസും ഓർഗൻസ ലേസസൊക്കെയാണ് നമ്മളിപ്പോൾ എല്ലാ ഡ്രസ്സിലും കാണുന്നത്. അതിപ്പോൾ സാരി ആയാലും സൽവാർ സ്യൂട്ട് ആയാലും കുർത്തി ആയാലും ബേബി ഫ്രോക്ക് ആയാലും എന്ത് ഡ്രസ്സിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുള്ള കളർ വെറൈറ്റീസ് ആണ് ഈ കാണിക്കുന്നത്. ആദ്യം നമ്മൾ കണ്ടതൊരു ഓഫ് വൈറ്റ് കളറായിരുന്നു. ഇപ്പോൾ കാണുന്നതൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ. ഇതിൽ നല്ല ബോട്ടിൽ ഗ്രീൻ കളറിൽ തന്നെ സീക്വൻസും ത്രെഡ് വർക്കും വന്നിട്ടുള്ള ടൈപ്പ് ഒരു സ്കാലപ്പ് ലേസാണ്. ഇത് നമുക്ക് ഈ പറഞ്ഞ പോലെ സൽവാർ സ്യൂട്ടിനോ എല്ലാ ഡ്രസ്സിനും മാച്ചിങ് ആയിട്ട് പോകുന്നൊരു വർക്കാണ്. ഇത് അതേപോലെ തന്നെ റെഡ് കളറാണ് കേട്ടോ. പ്രോപ്പർ കറക്റ്റ് റെഡാണിത്. ഇതിൻ്റെ വിഡ്ത്ത് ഏകദേശം ഒരു four to four point five ആ ഒരു വിഡ്ത്തായിരിക്കും വരിക ഈ ഒരു ലേസസിന്. ഈ വർക്ക് വരുന്നൊരു പോർഷന് ആ ഒരു മെഷർമെൻ്റ് ആയിരിക്കും വരിക. പിന്നെ കുറച്ച് പ്ലെയിൻ ആയിട്ടുള്ള ഭാഗമുണ്ട്. നമുക്ക് സ്ലീവിലോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ ബോട്ടം സൈഡിലോ ഒക്കെ അറ്റാച്ച് ചെയ്യാനായിട്ട് കുറച്ച് ഫ്രീ സ്പേസും ആ ലേസിനകത്തുണ്ട്. വേണമെങ്കിൽ സാരിയുടെ എഡ്ജിലോ ഒക്കെ കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇത് പിടിപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ പുറമേ കൂടെ ബീഡ് വർക്ക് ചെയ്ത് എൻഹാൻസ് ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അതേപോലെ തന്നെ ലൈറ്റ് കളറായിട്ടുള്ളൊരു യെല്ലോ, നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ആണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവുമെന്നാണ് ഞാൻ വിചാരിക്കണേ. മിക്കവാറും നമ്മുടെ വീഡിയോ റീച്ചായി കഴിഞ്ഞ് അത് കണ്ട ആളുകൾ വരുമ്പോൾ നമുക്ക് വീഡിയോ ഇടുന്ന സ്റ്റോക്ക് ഉണ്ടാകാറില്ല. അത്രയും വേഗം നല്ല നല്ല മെറ്റീരിയൽസൊക്കെ തീർന്നു പോകും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും വേഗം WhatsApp നമ്പറിൽ മെസ്സേജ് അയച്ചോളൂ. ഒപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ആ ഒരു ഫോട്ടോയാണ് ഞാൻ താഴെ കൊടുത്തിട്ടുള്ളത്. പരിചയമുള്ളവർക്കറിയാൻ പറ്റും, ഇല്ലാത്തവർ ജസ്റ്റ് ഒന്ന് കയറി നോക്കുക. എല്ലാ പ്രോഡക്റ്റിൻ്റെ ഫോട്ടോസും കാണാം കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോ എല്ലാ മെറ്റീരിയൽസിൻ്റെ ഫോട്ടോയും റേറ്റും കാണാൻ അതിൻ്റെ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റിൽ പിൻ ചെയ്തേക്കാം. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നേരെ ഞങ്ങളുടെ കാറ്റലോഗ് കാണാൻ പറ്റും. ഇത് അതേപോലത്തെ തന്നെ സെയിം മോഡലാണ്. വർക്ക് കുറച്ച് വ്യത്യാസമുണ്ടൊരു റോസ് ഫ്ലവറിൻ്റെ മോഡലുള്ള വർക്കാണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡാണ് കാണാനായിട്ട്. ഇതിൻ്റെ പ്രൈസ് ശരിക്കും നിങ്ങൾ സർപ്രൈസ് ചെയ്യിക്കും. പ്രൈസ് അറിയാനായിട്ട് എന്തായാലും WhatsApp ചെയ്തോളൂ. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ മെസ്സേജസിന് വേണ്ടി. ഇത് എല്ലാവർക്കും അറിയാൻ പറ്റും ഫ്ലവർ laces. ഇതൊരു വൺ ഇഞ്ചൊക്കെ സൈസ് വരുന്നൊരു ഫ്ലവറാണിത്. നമുക്കിത് ലേസായിട്ട് തന്നെ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഫ്ലവറാക്കി കുട്ടികളുടെ ഡ്രസ്സിലോ ഒക്കെ പിടിപ്പിക്കാം കേട്ടോ. കൊച്ചു കുട്ടികളുടെ ഗൗണിലോ അല്ലെ വലിയ കുട്ടികളുടെയൊക്കെ ഗൗണിലോ. പിന്നെ ഹെയർ ആക്സസറീസും ഹെയർ ക്ലിപ്സൊക്കെ യൂസ് ചെയ്യാനായിട്ട് കുറേ ആളുകൾ യൂസ് ചെയ്യാറുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഹെയർ ബോയിലൊക്കെ പേസ്റ്റ് ചെയ്ത പേസ്റ്റ് ചെയ്യാറുണ്ട്.
ഇതിപ്പോൾ നമുക്ക് കറൻ്റ്ലി ഒരു ഫിഫ്റ്റീൻ കളറിൽ അവൈലബിൾ ആണ്. ഇതിന് മീറ്റർ റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ് കേട്ടോ. അതല്ലാതെ റോളായിട്ട് എടുക്കുകയാണെങ്കിൽ ഇരുപത് മീറ്ററിൻ്റെ റോളിന് ഇരുന്നൂറ് രൂപയാണ് ഇപ്പോൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും വേഗം WhatsApp ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സിൻ്റെ ഫോട്ടോസ് അയച്ചു തരുന്നതാണ്. ആവശ്യമുള്ളത് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ തീരുന്നതിന് മുമ്പ് തന്നെ WhatsApp ഇൽ മെസ്സേജ് അയച്ചോളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. ഇതുപോലത്തെ ഒരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് ഡേ വീണ്ടും കാണാം. Thank.